ഇത്തവണ തീർത്തും വ്യത്യസ്തമാണ്. സഞ്ജുവിൻ്റെ ഇന്നിങ്സുകളെല്ലാം ടീമിന് ഉപകാരപ്പെടുന്നുണ്ട്, ടീം വിജയിക്കുന്നുമുണ്ട്, ടോപ്പ് ഓഫ് the table കൂടിയാണ്.
അതെ, 1 ഡൗൺ സെക്കൻഡ് ഡൗൺ പൊസിഷനിൽ സഞ്ജു പെർഫെക്റ്റ് ആണ് ഇന്ത്യൻ ടീമിൽ.
അതെ, ഇത്തവണ ഉണ്ടായ ചിലപ്പോൾ കപ്പ് ഇങ്ങോട്ട് പോരും.
ഇത്തവണ ഉണ്ടായാൽ കപ്പിങ് പോരും.
എന്താ ശ്യാമേട്ടാ ഭയങ്കര ആശങ്കയോടെയൊക്കെ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത്?
ആശങ്കയല്ലടാ, ഞാൻ നമ്മുടെ സഞ്ജുവിൻ്റെ കാര്യം ആലോചിച്ച് പോയതാ.
സഞ്ജുവിൻ്റെ കാര്യം എന്താ ആലോചിക്കാൻ, IPL ചെറുക്കൻ തകർത്തടിക്കുകയാണ്.
പക്ഷെ IPL അല്ലല്ലോ, ഇന്ത്യൻ ടീം വേൾഡ് കപ്പ് വരുമല്ലേ.
വേൾഡ് കപ്പ് വരുമ്പോൾ എന്താ ശ്യാമേട്ടാ, സഞ്ജുവിൻ്റെ ഇപ്പോഴത്തെ ഒരു ഫോം വെച്ച് എന്തായാലും ടീമിലൊരു സ്ഥാനം സഞ്ജുവിന് വരേണ്ടതല്ലേ?
ഫോം വൈസ് സഞ്ജുവിനെ എഴുതിത്തള്ളാൻ പറ്റില്ലല്ലോ.
അതെ,
പക്ഷേ ഫോമിന് ഉപരി സഞ്ജുവിന് നെഗറ്റീവ്സ് ആയിട്ടുണ്ട് കുറേ നെഗറ്റീവ് ഫാക്ടേഴ്സ് കിടക്കുക. അത് അവൻ്റെ കാരണം കൊണ്ടൊന്നുമല്ല, കുറച്ച് നെഗറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ട്. ആ നെഗറ്റീവ് ഫാക്ടേഴ്സാണ് ചിലപ്പോൾ അത് എങ്ങനെ ഇതാകുന്നത്. അതൊരു എന്താ പറയുക, ടീം ഘടനയുടെ ഭാഗമായിട്ടാകാം, അല്ലെങ്കിൽ ടീം ഒരു ഇപ്പോൾ ക്യാപ്റ്റൻ ഇവർക്കൊക്കെ ഒരു ഗെയിം പ്ലാൻ ഉണ്ടല്ലോ, ആ പ്ലാനിൽ ഇവൻ സഞ്ജു ഉൾപ്പെടണം. ചിലപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവ് ഫാക്ടറായിട്ട് വരും.
ആ ഫാക്ടറൊക്കെ നിലനിൽക്കുമ്പോഴും നമുക്ക് സഞ്ജുവിൻ്റെ ഇത്തവണത്തെ ഒരു പ്രകടനം പരിശോധിക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഒരു കഴിഞ്ഞ കുറച്ച് സീസൺ നമുക്ക് പരിശോധിച്ച് നോക്കാം. സാധാരണഗതിയിൽ സഞ്ജു ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ മാത്രം തിളങ്ങുകയും പിന്നീട് മങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു തരം പ്രകടനമായിരുന്നു സഞ്ജു ഈ കഴിഞ്ഞ ഒരു 3-4 സീസണിലുടനീളം പുറത്തെടുത്തത്. പക്ഷേ ഇത്തവണ അതിനെല്ലാം വിപരീതമാണ്. വ്യക്തമായൊരു ഗെയിം പ്ലാൻ സഞ്ജുവിനുണ്ട്. അതായത് ഇപ്പം IPL ആദ്യ ഘട്ടം ഏകദേശം എല്ലാ ടീമും 8 മത്സരത്തോളം കഴിഞ്ഞിരിക്കുന്നു. അപ്പം ടോപ്പ് റൺ ഗെറ്റേഴ്സിൻ്റെ പട്ടിക എടുക്കുകയാണെങ്കിൽ സഞ്ജുവിന് ആദ്യ 10-ൽ സ്ഥാനമുണ്ട്. 300-ലധികം റൺസ്, 150-ന് മുകളിൽ വരുന്ന സ്ട്രൈക്ക് റേറ്റ്, 60-ന് മുകളിൽ വരുന്ന ശരാശരി. സഞ്ജുവിൻ്റെ ഒരു പ്രൈം പെർഫോമൻസ് ആണ് ഇത്തവണത്തെ IPL കണ്ടത്. അത് ടീമിന് ഗുണകരമാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഘടകം. കഴിഞ്ഞ സീസണിലൊക്കെ സഞ്ജു സെഞ്ചുറി ഇന്നിങ്സുകൾ ഉണ്ടായിട്ട് പോലും ടീമിനെ ജയിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ തീർത്തും വ്യത്യസ്തമാണ്. സഞ്ജുവിൻ്റെ ഇന്നിങ്സുകളെല്ലാം ടീമിന് ഉപകാരപ്പെടുന്നുണ്ട്, ടീം വിജയിക്കുന്നുമുണ്ട്, ടോപ്പ് ഓഫ് the table കൂടിയാണ്.
അതെ, ഞാനതാണ് പറഞ്ഞത്, പെർഫോമൻസ് വൈസ് സഞ്ജുവിനെ എഴുതിത്തള്ളാൻ പറ്റുന്നില്ല. പക്ഷേ സഞ്ജുവിന് അവിടെ ഇത് ഇപ്പം എന്താ പറയുക, സഞ്ജുവിൻ്റെ ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിൻ്റെ സ്ഥാനത്തിനൊരു ഭീഷണി എന്ന് പറയുന്നത് അതിൽ ഒന്നാമത്തെ ആൾ ഋഷഭ് പന്താണ്. ഋഷഭ് പന്തിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ ഇതേപോലെ തന്നെയാണ്. അയാൾ ടോപ്പ് 5-ലുണ്ട്, റൺ ഗെറ്റേഴ്സിൽ ടോപ്പ് 5-ലുണ്ട്, ബാക്ക് ടു ബാക്ക് 50.
ആ
അത് ഇത്രയും ഒരു 1.5 വർഷത്തോളം ഗ്യാപ്പ് പരിക്ക് നിന്ന് ഇത് വരുന്നു, IPL തിരിച്ചു വരവ് നടത്തുന്നു, ആ പ്രൈം ഫോമിലേക്ക് അയാൾ പോവുകയാണ്.
ഗ്യാപ്പ് വന്നു,
അപ്പോൾ എന്താ പറയുക, അതിൻ്റെ അകത്തൊരു വേറൊരു ഫാക്ടർ. ഇപ്പോൾ നമ്മൾ സഞ്ജു ആരാധകർ പറയും നോർത്ത് ഇന്ത്യൻ ലോബി എന്നൊക്കെ പറയും. പക്ഷെ അത് ആ ഒരു ലോബിങ് അല്ല, ഓരോ ടീമിനെ സെറ്റ് ചെയ്യുമ്പോൾ കോച്ചിനും ക്യാപ്റ്റനും ഒരു ഗെയിം പ്ലാൻ ഉണ്ട്, ആ പ്ലാൻ ആ വിഷനുണ്ട്, അതനുസരിച്ചുള്ള പ്ലെയറാണ്.
ഒരു വിഷനുണ്ട്,
ഇതുകൊണ്ടാണ് നമ്മൾ കുറേ നാളിന് മുമ്പ് രോഹിത് പറഞ്ഞിരുന്നു, എൻ്റെ ടീമിൽ ഋഷഭിന് ഒരു സ്ഥാനമുണ്ട്.
സ്ഥാനം.
ഇപ്പോൾ ഈ IPL Rishabh തിരിച്ചു വന്ന് ആ ഒരു ഫോമിലേക്കായില്ലായിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പായിരുന്നു സഞ്ജു ആയിരിക്കും. സഞ്ജുവിന് നല്ല സാധ്യതയായിരുന്നു. സഞ്ജു ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല, സഞ്ജുവിന് നല്ല സാധ്യത. പക്ഷേ പന്ത് ആ രീതി ഋഷഭ് അത്രയും ഫോമിലേക്ക് വന്നപ്പോൾ ഒരു ഫസ്റ്റ് ചോയ്സ് കീപ്പർ ഋഷഭ് ആവില്ലേ?
അതിൻ്റെ ഒരു സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇപ്പം നമുക്ക് ടീമിൻ്റെ ഒരു ഘടന പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു നിലയനുസരിച്ച് സഞ്ജു ഇപ്പോൾ കളിക്കുന്ന തേർഡ് പൊസിഷനിലാണ്. അതായത് ഇന്ത്യൻ ടീമിൽ എത്ര ഇതിഹാസ തുല്യമായ വിരാട് കോഹ്ലി കളിക്കുന്ന പൊസിഷനിലാണ്.
അതൊരു വലിയ ഫാക്ടറാണ്. കാര്യം എന്താ ആ ഒരു സാധനം, അതാ ഞാൻ നേരത്തെ പറഞ്ഞ ടീം ഘടനയും ഒരു ഇത് കാര്യം. അപ്പം സഞ്ജുവിൻ്റെ ഈ ഒരു യൂഷ്വൽ ഇത് പൊസിഷൻ എന്ന് പറയുന്നത് 1 ഡൗൺ സെക്കൻഡ് ഡൗൺ ഇതിലൊക്കെയാണ്. എനിക്ക് ഇന്ത്യൻ ടീമിൽ ചിലപ്പോൾ ലോവർ മിഡിൽ കളിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ഇന്ത്യൻ അതുണ്ട്, പക്ഷേ ഉണ്ട്.
പുള്ളിയുടെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രകടനം വന്നിട്ടുള്ള ആ പൊസിഷനിലാണ്.
അത് പക്ഷേ എന്താ പറയുക, മറ്റ് സീനിയർ താരങ്ങളില്ലാത്ത സമയത്ത് ഇപ്പോൾ രോഹിതുണ്ട്, കോഹ്ലി എന്തായാലും ഉണ്ടാവും, പറ്റില്ല ഇതാണ്.
ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ, അത് കഴിഞ്ഞ് വിരാട് കോഹ്ലി, പിന്നെ സൂര്യകുമാർ യാദവ്, 4 സ്ഥാനം.
സൂര്യകുമാർ.
പിന്നെ 5, 6, 7 പൊസിഷനാണ്. ഈ 5, 6, 7 പൊസിഷനിൽ ഒരു ഓൾറൗണ്ടർ വേണം, ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ, അത് സഞ്ജു. പിന്നെ 2 ഓൾറൗണ്ടർ, ഒരു സ്പിൻ ഓൾറൗണ്ടറും ഒരു ഇത് പേസ് ഓൾറൗണ്ടറും വരും. അപ്പോൾ അത് ഒന്ന് ദുബെ അല്ലെങ്കിൽ ഹാർദിക്ക് ഒരു ചാൻസ് വരുന്നു.
അപ്പം ഞാൻ ചോദിക്കട്ടെ ശ്യാമേൻ്റെ അടുത്ത്, അപ്പോൾ ദുബെ വരികയാണെങ്കിൽ സഞ്ജുവിൻ്റെ സാധ്യത എങ്ങനെയായിരിക്കും?
അല്ല അല്ല ദുബെ വരുവാണെങ്കിൽ ഒരു സാധ്യത അതുണ്ട്. കാര്യം ചെന്നറിയാം, ദുബെ വന്നു, ദുബെ കഴിഞ്ഞാൽ വിക്കറ്റ് കീപ്പറായിട്ട് പന്തിനെ പരിഗണിക്കുകയാണ്, 2 ലെഫ്റ്റ് ഹാൻഡറെ, പിന്നെ ഓൾറൗണ്ടായിട്ട് ജഡേജ അപ്പോൾ 3 left handers lower middle, അതൊരിക്കലും ഇതില്ല.
അതെ, ജഡേജ വരുന്നു. അപ്പോൾ 3 left hander,
അപ്പോൾ ദുബെ വരുവാണെങ്കിൽ മേ ബി പന്തിന് ഒന്ന് ഇത് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാനെ അങ്ങനെ ഒരു ചാൻസ് കിടക്കുന്നു.
ഒരു റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാനെ.
പക്ഷേ അവിടെ വേറൊരു ഓപ്ഷൻ ഉണ്ട്, ദുബെയും ഹാർദിക്കും കൂടാണ് ഒരു ടീമിൽ ഒരേ സമയത്ത് വരുന്നതെങ്കിൽ അവർ ഒരു വിക്കറ്റ് കീപ്പിംഗ് ഇത് ഇപ്പോൾ KL രാഹുലിനെ പോലെ ഒരാളെ ഇത് ചെയ്താൽ അവർക്ക് അവിടെ ഇത് ചെയ്യാൻ പറ്റൂലേ?
പക്ഷെ ഇപ്പം നമ്മൾ നോക്കണേ ഹാർദിക്കിൻ്റെ ഫോമൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ അത്ര ശുഭകരമായിട്ടല്ല അദ്ദേഹത്തിൻ്റെ പ്രകടനം പോകുന്നത്.
അല്ല,
അതായത് ഈ പ്രീമിയർ ലീഗിലെ തന്നെ ഏറ്റവും മോശം എക്കണോമിയിലാണ് അദ്ദേഹം പന്തെറിയുന്നത്. ബാറ്റ് കൊണ്ട് കാര്യമായ സംഭാവനയൊന്നും നൽകാൻ പറ്റത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജു ഒരു ക്യാപ്റ്റനാണ്. സഞ്ജുവിനെ പോലെ ഒരു ഗെയിമിനെ നല്ലപോലെ വിലയിരുത്തുന്ന ഒരു താരം. അതായത് നമുക്കറിയാം ഒരു മൈതാനത്ത് ഒരു കളി നടക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ആ കളി വീക്ഷിക്കാൻ പറ്റുന്ന ഒരു വിക്കറ്റ് കീപ്പർ പൊസിഷനിലാണ്.
വിക്കറ്റ് കീപ്പർ
സഞ്ജു ഒരു വിക്കറ്റ് കീപ്പറാണ്, അതിലുപരി രാജസ്ഥാൻ്റെ ക്യാപ്റ്റൻ കൂടിയാണ്. സഞ്ജുവിന് സ്വാഭാവികമായിട്ടും ഗെയിം എങ്ങനെയൊക്കെ പോകുന്നത് അത് കൃത്യമായിട്ടൊരു വിഷനുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിന് എന്താ നമ്മൾ ഈ തവണത്തെ രാജസ്ഥാൻ്റെ പ്രകടനം കണ്ടാൽ നോക്കി അറിയാം, ടോപ്പ് ഓഫ് the ടേബിളാണ്. 250-ലധികം റൺസ് നിരവധി കളികളിൽ വന്ന ഒരു സീസണിൽ ടോപ്പ് ഓഫ് the ടേബിളിൽ നിലനിർത്തിയ ഒരു ടീമിൻ്റെ ക്യാപ്റ്റനാണ്.
വന്ന്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ട്രാറ്റജിനെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ലേ?
ഒരു ഒരു അതിലൊരു ഇതുണ്ട്. ഇപ്പം IPL ടീമിൽ IPL team ഇത് ചെയ്യുന്നു, ശരിയാണ്, ഒരു യുവതാരങ്ങളും ചിലപ്പോൾ അൺക്യാപ്ഡ് പ്ലേയേഴ്സും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു സീനിയർ താരം അല്ലെങ്കിൽ അത്ര ഇതായിട്ട് ശരിയാണ്, ഒരു നല്ല ഗെയിം റീഡിങ് മൈൻഡ് സെറ്റ് ഒക്കെയുണ്ട്. പക്ഷേ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആണ്. അവിടെ ഗെയിം റീഡ് ചെയ്യാൻ ശരിയാണ്, ഒരു ക്രിക്കറ്റ് മാച്ചിൽ ഏറ്റവും നന്നായി ഗെയിം റീഡ് ചെയ്യുന്ന ആൾ വിക്കറ്റ് കീപ്പറായിരിക്കും. പക്ഷേ രോഹിത് എക്സ്പീരിയൻസ്ഡ് മാനാണ്, കോഹ്ലി എക്സ്പീരിയൻസ്ഡ് മാനാണ്. അവിടെ അശ്വിൻ രവിചന്ദ്രൻ അശ്വിനെ പോലെ ഗെയിം റീഡ് ചെയ്യുന്ന ഒരാൾ, വിക്കറ്റ് കീപ്പറല്ല, പക്ഷേ നിയമവും അതെ അതാ അപ്പം കുടിച്ചു വരും മനുഷ്യൻ.
ഒരു അദ്ദേഹത്തെ പോലെ ഒരു നല്ലപോലെ എല്ലാം അരച്ച് കലക്കി കുടിച്ചൊരു താരം.
അപ്പം അങ്ങനെ ഒരുപാട് പേരുള്ള സമയത്ത് അങ്ങനെ ഒരു ഗെയിം റീഡിങ് മാത്രം വെച്ചിട്ട് ഇതില്ല. സഞ്ജുവിന് ആ ഒരു ക്വാളിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി ഋഷഭിനേക്കാൾ കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടാവും. സഞ്ജുവും ഋഷഭും തമ്മിലുള്ള വ്യത്യാസം അഗ്രസീവ്നെസ്സിൻ്റെ ഒരു ഇതുണ്ട്. ഇപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ സൗമ്യനായ വിക്കറ്റ് കീപ്പറിനെ കണ്ട്, പക്ഷേ എന്താ പറയുക, നമ്മുടെ ഗാബ ടെസ്റ്റിന് ശേഷം ആദം ഗിൽക്രിസ്റ്റ് പറയുന്നൊരു സാധനമുണ്ട്.
അതെ
ഞങ്ങളുടെ ഒരു ഓസ്ട്രേലിയൻ വിക്കറ്റ് കീപ്പറെയാണ് ഋഷഭ് പന്തിൽ കണ്ടത്. കാര്യം ഞങ്ങൾ അവനെ മാനസികമായി ജയിക്കാൻ നോക്കി, അവൻ ഞങ്ങളെ മാനസികമായി ജയിച്ചു. അത് ടിം പെയിനുമായിട്ടുള്ള ഒരു ചാറ്റൊക്കെ അന്ന് നമ്മൾ വൈറലായ സാധനം.
അതെ, ഭയങ്കര വൈറലും ഭയങ്കര ക്രിക്കറ്റ് സർക്കിളിലെല്ലാം ചർച്ചയായത്
അപ്പോൾ അതാണ് ആ ഒരു അഗ്രസീവ്നെസ്. പിന്നെ ഓവർസീസിൽ കളിച്ചുള്ള ഇത് എക്സ്പീരിയൻസ്, അത് എല്ലാ ഫോർമാറ്റിലും എനിക്ക് തോന്നുന്നു ടെസ്റ്റിൽ, വൺ ഡേയിൽ, എല്ലാ ടി20യിലും എല്ലാം കളിച്ച് നല്ല ഇതുണ്ട്.
എക്സ്പീരിയൻസ്. 2020-ലാണ്.
എനിക്ക് ടി20യിൽ ഓവർസീസ് 50 ഉണ്ട്. സഞ്ജുവിന് ഒരു സെഞ്ചുറി ഉണ്ട് ദക്ഷിണാഫ്രിക്കയിൽ, പക്ഷെ അത് ഇതാണ്. പക്ഷെ അത് അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഒരു പൊടിക്ക് മേൽക്കൈ ഋഷഭിനില്ലേ,
ഋഷഭിന് പിന്നെ കുറച്ചുകൂടെ ഇന്നോവേറ്റീവ് ഷോട്ട്സ് കൊണ്ടല്ലേ ഏത് പന്തിനെയും ബൗണ്ടറി കടത്താൻ പറ്റുന്ന ഒരു പന്ത്.
ഷോർട്സ് ഉണ്ട്. ആ അതെ അതെ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു പന്ത്, അത് വെച്ചാൽ എന്താ പറയുക, ഒരു കയ്യിലില്ലേ, എനിക്ക് ലെഫ്റ്റ് ഹാൻഡിൽ ബാലൻസ് ചെയ്തിട്ട് ഈ മറ്റേ കൈ ഫുൾ സർക്കിളിൽ നിൽക്കുകയാണ്.
അതെ അതെ, ഓക്കെ. ലെഫ്റ്റ് ഹാൻഡിൽ മാത്രം വൺ ഹാൻഡഡ്.
അവൻ്റെ കാല് ആ ഒരു ജിംനാസ്റ്റിക് സ്റ്റൈലിൽ ആ രീതിയിലൊക്കെ പക്ഷെ എന്താ പറയുക, ടീമിന് 6 റണ്ണ്, ഒരു പന്തിൽ 6 റണ്ണ് വന്നു.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ലാസ്റ്റ് അവസാനത്തെ 2 ഓവറിൽ 10, 20, 25 അല്ലെങ്കിൽ 30 റണ്ണ് വരിക എന്ന് പറയുന്നത് അതല്ലേ നോക്കുക.
പിന്നെ ഞാൻ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നമ്മളൊരു ടീമിനെ ഒരു ടോപ്പ് ഓഫ് the ഓർഡറിൻ്റെ ഒരു തകർച്ച വരുന്ന ഒരു സന്ദർഭം നോക്കുക. അപ്പം ഒരു എന്താ IPL നമ്മൾ ഉടനീളം അത് കണ്ടിട്ടുണ്ട്, സഞ്ജു പലതവണ ടീമിനെ കരകയറ്റുന്ന അതിൻ്റെ ഒരു എബിലിറ്റി ഋഷഭ് പന്തിനും സഞ്ജുവിനെയും തമ്മിലൊരു വ്യത്യാസം എത്തരത്തിലായിരിക്കും ശ്യാമേട്ടൻ്റെ ഒരു
ടി20യിൽ? പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ടി20യിൽ അങ്ങനെ ഒരു തകർച്ചയിൽ നിന്ന് പിടിച്ചു നിന്ന് കരകയറ്റുക എന്നുള്ളത് പറ്റുന്ന ഒരു കാര്യമാണോ? ടി20യിൽ പ്രത്യാക്രമണമാണ് വേണ്ടത്. സഞ്ജു കളിക്കുന്ന ഒരു പൊസിഷനും ആ സ്റ്റൈൽ ഓഫ് പ്ലേക്കും
പൊസിഷനും ഋഷഭിനെന്ന് പറഞ്ഞാൽ ലോവർ ഓർഡർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ പരിചിതമായിട്ടുള്ള ഒരു പൊസിഷനാണ്, ഇന്ത്യക്ക് വേണ്ടി തന്നെ കളിക്കുന്ന ഒരു ഫിനിഷർ റോളിൽ തന്നെ.
പരിചിതമാണ്. ഉണ്ട്. അല്ലെങ്കിൽ ഓപ്ഷനാണ് വിരാട് കോഹ്ലി ഒഴിവാക്കി സഞ്ജു. അത് സംഭവിക്കുമോ?
അത് ഇപ്പോഴത്തെ കോഹ്ലിയുടെ ഫോമോടെ പരിഗണിക്കും.
അസംഭവ്യം എന്നേ പറയാൻ പറ്റില്ല.
കോഹ്ലി 400 റൺസ് ഓൾറെഡി സ്കോർ ചെയ്ത് കഴിഞ്ഞു.
കാരണം 1 ഡൗൺ സെക്കൻഡ് ഡൗൺ പൊസിഷനിൽ സഞ്ജു പെർഫെക്റ്റ് ആണ് ഇന്ത്യൻ ടീമിൽ.
അതെ, പക്ഷെ അതിനുള്ള ഒരു അവസരം ഇപ്പോൾ ഇല്ല.
പക്ഷെ ആ ഒരു പൊസിഷൻ
എന്നിരുന്നാലും നമ്മൾ ലക്കിൻ്റെ ഒരു ഫാക്ടർ ഒരു കുസൃതിയായിട്ട് വേണം നമുക്കൊന്ന് നോക്കാമെന്ന്.
നിമിത്തം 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 എന്ന് എന്തൊക്കെ പറയില്ലേ?
ഇപ്പം നമ്മൾ നേടിയ ലോകകപ്പിലെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ 83, 2011, 2007 ശ്രീശാന്ത് ഉണ്ടായിരുന്നു.
അതെ, ആ സുനിൽ വത്സൻ ഉണ്ടായിരുന്നു, പിന്നെ ഇങ്ങോട്ട് ശ്രീശാന്ത് ഉണ്ട്.
അപ്പം മലയാളി ഒരു ലക്ക് ഫാക്ടർ അല്ലേ?
അതാണ് അതൊരു നിമിത്തമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്തവണ ഉണ്ടായാൽ കപ്പിങ്ങ് പോരും,
ഇത്തവണ ഉണ്ടായ ചിലപ്പോൾ കപ്പ് ഇങ്ങോട്ട് പോരും, നോക്കാം നമുക്ക്. ഇതിന്റെ പ്രകടനം ഇനി IPL ഒരു പാതിയും കൂടെ ബാക്കി കിടപ്പുണ്ട്.
ഉണ്ടാവുമായിരിക്കും.
സഞ്ജുവിന്റെ പ്രകടനം എത്തരത്തിൽ മാറുമെന്നോ
സഞ്ജു ഇത് എന്താ പറയുക, ഇപ്പം ഞാൻ പറയാം, രാജസ്ഥാൻ ഫൈനലിൽ എത്തുകയും ഈ ഓറഞ്ച് ക്യാപ്പ് സഞ്ജു നേടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും സെലക്ടേഴ്സിന് ആ ഒരു ഇതുണ്ടാവും. പക്ഷെ മാറ്റി നിർത്താൻ പറ്റില്ല.
മാറ്റി നിർത്താൻ പറ്റത്തില്ല.
പക്ഷെ ടീമിലുണ്ടാകും, പ്ലേയിങ് 11 യെസ് സാധ്യത ഉണ്ടാവില്ല.
പ്ലേയിങ് 11-ൽ ചിലപ്പോൾ ഉണ്ടായേക്കില്ല.
അത് അങ്ങനെ. പക്ഷേ എന്താ പറയുക, ഇപ്പം സുനിൽ വത്സനെ 83 സംഭവിച്ചതല്ലേ, കളിക്കാൻ പറ്റിയില്ല.
അതെ, കളിക്കാൻ പറ്റിയില്ല, പക്ഷെ ടീമിന്റെ ഭാഗമായി
അത് മീൻസ് അത് ആ വേൾഡ് കപ്പ് വിന്നിങ് ടീമിൽ ഒരു തവണ പോലും കളത്തിലിറങ്ങാൻ പറ്റാണ്ടിരിക്കുന്നതിൻ്റെ ഒരു വിഷമം സുനിൽ വത്സൻ നമ്മളോട് തന്നെ ഒരിക്കൽ പറഞ്ഞ ഇതുണ്ട്. അപ്പോൾ അതാണ്, അങ്ങനെ അല്ല, നമുക്ക് ആ പ്ലേയിങ് 11-ൽ സഞ്ജുവിൻ്റെ ഇതിൽ എനിക്കിപ്പോഴുണ്ട് സഞ്ജുവിൻ്റെ ഒരു ബൗണ്ടറിയോടുകൂടി ഇന്ത്യ ഇത് കിരീടത്തിലേക്ക് പോകാന്നൊക്കെ
കിരീടത്തിലേക്ക് എത്തുന്ന രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ഒരു കിരീടത്തോടെ പടിയിറങ്ങാനുള്ള ഒരു അവസരമൊക്കെ
അതല്ലേ, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാധനം. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. അതാണ് സഞ്ജു പ്രതീക്ഷിക്കാം, ഉണ്ടാവും, ഉണ്ടായാൽ.
നമുക്കങ്ങനെ തന്നെ പ്രതീക്ഷിക്കാല്ലേ.